അങ്ങനെ pranavkochu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ആദ്യമായി ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. അത് എല്ലാവർക്കും അറിയാം, praveenpranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഇളയവൻ്റെ ചാനലാണ്, കൊച്ചുവിൻ്റെ ചാനലാണ് pranavkochu എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. അതിനകത്ത് കുറേ ഷോർട്സ് ഒക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് എന്താണ് ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രവീൺ പ്രവീൺ മൃദുല ഡെലിവറിയുമായി ബന്ധപ്പെട്ട കേസും പിന്നെ പ്രവീണിൻ്റെ വീട്ടുകാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുന്ന കേസൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പ്രവീണും മൃദുലയും കൂടി ചേർന്നൊരു കാറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും റിയാലിറ്റി എന്താണ് എന്ന് പറഞ്ഞതുകൊണ്ട് പ്രവീണിൻ്റെ അനിയൻ കൊച്ചു പ്രണവും പിന്നെ അവൻ്റെ അച്ഛനും അമ്മയും മൂന്നുപേരും കൂടി ഇരുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാണ് പ്രവീൺ അല്ല pranavkochu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ആദ്യമായി അവരിടുന്ന ലോങ് വീഡിയോ. അപ്പം this is the reality എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ക്യാപ്ഷനൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പം അതിനകത്ത് സ്വാഭാവികമായിട്ട് ഇവർ എടുത്തു പറയുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രവീൺ വീഡിയോ ഇട്ട സമയത്ത് പ്രവീൺ പറഞ്ഞിരുന്നു, എൻ്റെ കൊച്ചിനെ എഴുതാൻ ഒരു അഡ്രസ്സ് ഇല്ലാതെ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് ഇവർ എടുത്ത് ഭയങ്കര കാര്യമായ രീതിയിൽ റിയാക്ട് ചെയ്യുന്നത്. കാരണം ഈ കൊച്ചു ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൊച്ചുവിൻ്റെ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ഇവരൊക്കെ സമൂഹവുമായി വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം മൂത്ത മകൻ വന്നിട്ട് എൻ്റെ കൊച്ചിന് അഡ്രസ്സ് ഇല്ല, എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് എഴുതാൻ വരെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയുമ്പം ഇവരൊക്കെ പുറത്തിറങ്ങി ജോലി ചെയ്യുന്നവരായതുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ഇവർക്ക് നേരെ വരും. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇവരൊക്കെ സെലിബ്രിറ്റികളാണ്. അപ്പം സോഷ്യൽ മീഡിയ വഴിയും കമൻറ്റുകൾ വഴിയും വരുന്നതൊക്കെ ഇവർ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം പ്രവീണും മൃദുലയും കൂടി ആ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് വീഡിയോ എടുത്തിട്ട് അൺലിസ്റ്റഡ് ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കുന്നവർക്ക് മാത്രമേ അത് കാണാൻ പറ്റൂ. അങ്ങനെ കൊച്ചുവിന് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും അവർ ആ വീഡിയോ കണ്ടിട്ട് പ്രവീണിനോട് പറഞ്ഞതാണ്, നീ അഡ്രസ്സ് ഇല്ല, എൻ്റെ കൊച്ചിന് എഴുതാൻ അഡ്രസ്സ് ഇല്ലായിരുന്നു എന്ന് പറയുന്ന ഭാഗം കട്ട് ചെയ്ത് കളയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രവീൺ അതിന് തയ്യാറായില്ല. പ്രവീൺ പ്രവീണിൻ്റെ ഇത് കൊണ്ട് എന്ത് ചെയ്തു, അതേപോലെ തന്നെ ഇട്ടു. അപ്പം ഇതാണ് ഈ കൊച്ചും അച്ഛനും അമ്മയും കൂടി വന്ന് ഭയങ്കരമായ രീതിയിൽ അവർക്ക് വിഷമിച്ചവർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. ഇതിവൻ്റെ വീടാണ്. അതിനകത്ത് കൊച്ചു പ്രത്യേകം പറയുന്നുണ്ട്, അവനെൻ്റെ ചേട്ടനാണ്, ഞാൻ അവൻ്റെ അനിയനാണ്, അവനെപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം. പിന്നെ കൊച്ചു പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ എന്നോട് ചെയ്തതിന് ചെയ്തത് തെറ്റാണ്, പ്രവീൺ എന്നോട് ചെയ്തത് തെറ്റാണ്, അവനൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ അതെന്താണ് എന്ന് കൊച്ചു പറയുന്നില്ല. അത് അവരുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യമാണ്, അതുകൊണ്ടത് പുറത്തു പറയാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നൊരു വീഡിയോ വന്നില്ലെങ്കിൽ ആൾക്കാരൊക്കെ വിചാരിക്കും അച്ഛനും അമ്മയും അനിയനും കൂടി ചേട്ടനെയും ചേട്ടത്തിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, കൊച്ചുണ്ടായിട്ടും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ വരും. പിന്നെ ഇവരെടുത്ത് പറയുന്നുണ്ട്, മൃദുലേൻ്റെ ബർത്ത്ഡേ ഇവർ ആശുപത്രിയിൽ വെച്ച് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം. അപ്പോൾ ആ സമയത്ത് ഈ കൊച്ചും അച്ഛനും അമ്മയും ഒക്കെ ഹോസ്പിറ്റലിൽ ആ റൂമിൻ്റെ പുറത്ത് നിൽക്കുന്നുണ്ട്. ഇവരെ അതിനു വേണ്ടി അങ്ങോട്ട് വിളിച്ചില്ല, അല്ലെങ്കിൽ ഇവരെ ചാനലിൽ ഉൾപ്പെടുത്തിയില്ല. ഇങ്ങനെ പല കാര്യങ്ങൾ. ഇതിൻ്റെ ഇടയ്ക്ക് പല സമയത്ത് ഇവർ ഹോസ്പിറ്റലിലുണ്ട്, പക്ഷെ അതൊന്നും വീഡിയോയിൽ പറയുകയോ വീഡിയോയിൽ കാണിക്കുകയോ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഭയങ്കരമായ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു. അത് വളരെ ശരിയാണ്. ഇവർ പുറത്തുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇവരുടെ വീഡിയോ എടുക്കാത്തത്? അതിനിപ്പം എന്താണ് പറയുക, പ്രവീൺ ഇനിയൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ട് വരും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു കോമ്പിനേഷൻ കാണാനായിരുന്നു ആൾക്കാർക്ക് ഇഷ്ടം എപ്പോഴും. അപ്പോൾ ഇവരുടെ വീട്ടിലൊക്കെ മുതിർന്ന ആൾക്കാർ ഇനിയും ഉണ്ടാവില്ലേ, അമ്മാവന്മാരും അമ്മായിമാരും അങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഇവരൊന്നും ഓവറായിട്ട് ഇടപെടാതെ ചെറിയ രീതിയിൽ ഇടപെട്ട് ഇവരുടെ പ്രശ്നം അങ്ങ് ഒത്തുതീർപ്പാക്കാൻ പറ്റുമെങ്കിൽ ഒത്തുതീർപ്പാക്കുന്നതാണ് നല്ലത്. ആ ചേട്ടനും അനിയനും തമ്മിലുള്ള കോംബോ ഭയങ്കര അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ചാനൽ അത്രയും വളർന്നു പൊങ്ങിയത്. പിന്നെ കൊച്ചു പറയുന്ന മറ്റൊരു കാര്യമാണ്, എനിക്ക് ആ ചാനൽ വേണ്ട, അത് അവൻ എടുത്തോട്ടെ, അത് അവന് ഞാൻ കൊടുത്ത ചാനലാണ്. അപ്പം എന്തിൻ്റെ പേരിലാണ് ഈ പ്രശ്നം ഉണ്ടായത്? അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഇനി അടുത്തത് ആൾക്കാർ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, എന്തിൻ്റെ പേരിൽ. അപ്പോൾ കുറേ പേര് കുറേ പേര് പറയുന്നുണ്ട് അതിൽ നിന്ന് വരുന്ന യൂട്യൂബ് റവന്യൂ അതെങ്ങനെ ഷെയർ ചെയ്യണമെന്ന് അറിയില്ലാത്തത് കൊണ്ടാണ് പ്രശ്നം ഉണ്ടായതെന്ന് പറയുന്നു. അല്ലെങ്കിൽ എന്താണ് കൊച്ചിൻ്റെ ഇതുകൊണ്ടാണ്. പക്ഷേ കൊച്ചിനെ ഒന്നും വെറുതെ കുറ്റപ്പെടുത്തരുത് കേട്ടോ, അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ പറയുന്നത് വന്നു കയറിയ പെണ്ണിൻ്റെ കുഴപ്പമാണ്. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയേണ്ടതായിട്ടുള്ളില്ല. നമ്മൾ എന്താണ് നമ്മൾ ഈ ഇൻസ്റ്റ ഇവർ ഇവരിതിനെക്കുറിച്ച് ഇവരുടെ ചാനലിലൂടെ ചർച്ച ചെയ്യുമ്പം നമ്മളതെടുത്ത് ചർച്ച ചെയ്യും. അതിന് എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വന്നിട്ട് സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കി ജീവിക്കടാ, സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കി ജീവിക്കടാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ വന്ന് നിന്ന് പറയുമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. വേണ്ടവർ കേട്ടാൽ മതി, വേണ്ടാത്തവർ കേൾക്കണ്ട, ആ ഒരു ലൈനാണ്. അപ്പം നല്ല നല്ല കമൻറ്റുകൾ ഇടുക. നെഗറ്റീവ് കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല. എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോഴാണ് എൻ്റെ വളർച്ച ഏറ്റവും സുഗമമാകുന്നത്. കുറച്ച് പേരൊക്കെ വീണ്ടും വീണ്ടും വരും, നെഗറ്റീവ് ഇടും. അപ്പം എൻ്റെ പേരെ സെർച്ച് ചെയ്യും, കമൻറ്റ് ഇടും. അപ്പം എൻ്റെ അടുത്ത വീഡിയോ അവർക്ക് സജഷൻ വരും, പിന്നെ അവരിരുന്ന് കാണും. കുഴപ്പമില്ല, എന്തായാലും കിട്ടും, എന്നാലും വിഷയമില്ല. എന്നാലും ഇതൊക്കെയാണ് എൻ്റെ കണ്ടൻറ്റ്. അപ്പോൾ എന്താണെങ്കിലും അവർ നല്ല രീതിയിൽ, ഞാനിപ്പോൾ കണ്ടൻറ്റ് ഇടുമ്പോഴും ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവൻ്റെ ഭാഗത്ത് തെറ്റ് ഇവൻ്റെ ഭാഗത്ത് ശരി ആ രീതിയിലേ ഞാൻ ഇടാറില്ല. ഞാനിടുമ്പം മൊത്തത്തിൽ കണ്ട കാര്യം വെച്ച് ഒരു എണ്ണം കൂടും, അതിനകത്ത് ആരെയും കുറ്റപ്പെടുത്താൻ നിൽക്കൂല. എൻ്റെ കമൻറ്റുകൾ എന്താ വന്നിരിക്കുന്നതെന്ന് പറയും, എൻ്റെ അഭിപ്രായം പറയാത്തൊരു വെള്ളം, അല്ലാതെ ഓവറായിട്ട് ആരെയും അവർ തമ്മിൽ തല്ലിക്കണമെന്നുള്ള രീതിയിലൊന്നും ഞാൻ വീഡിയോ ഇടാറില്ല. അവരെപ്പോഴും ഒന്നിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പം എന്താണ് അത് വലിയ പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ട് തന്നെയാണ്. അപ്പം പ്രവീണാവട്ടെ ഇവരുടെ ഭാഗത്ത് കുറ്റം പറയുമ്പോൾ ആൾക്കാർ പ്രവീണിൻ്റെ വീഡിയോ പോയിട്ട് പ്രവീണിനെ സപ്പോർട്ട് ചെയ്യും. പ്രണവ് വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ വന്നിട്ട് പ്രണവിനെ സപ്പോർട്ട് ചെയ്യും. അപ്പം എന്താണ് എന്താ അതിൻ്റെ ഇടയ്ക്ക് അമ്മായി അമ്മ മരുമോള് പോരെന്ന് പറഞ്ഞ് മറ്റു രീതിയിൽ ആ ഭാഗത്തു കൂടെ പോകുന്നു. എന്താണേലും മൊത്തത്തിൽ നോക്കുമ്പോൾ വളരെ വിഷമിപ്പിക്കുന്ന കുറേ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണ് ഒത്തുതീർപ്പാക്കി പോകാൻ പറ്റുമെങ്കിൽ ഒത്തുതീർപ്പാക്കി പോകട്ടെ, അതാണ് നല്ലത്.